വോട്ട് കൊള്ള, വോട്ടർ പട്ടികയിലെ തിരിമറി തുടങ്ങി ഒട്ടും തന്നെ വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണങ്ങൾ കേന്ദ്രത്തിനും ഇലക്ഷൻ കമ്മീഷനുമെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് BJP. Rahul Gandhi എക്സിൽ പങ്കുവച്ച പോസ്റ്റിലെ ജൻസി പരാമർശം രാജ്യത്ത് അരാജകത്വം പടർത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് BJP ആരോപിക്കുന്നു. വോട്ടർ പട്ടിക ആരോപണം രാഹുൽ ഉന്നയിച്ചത് യുവതലമുറയെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്നും BJP MP Nishikant Dubey കുറ്റപ്പെടുത്തുകയുണ്ടായി. ഭരണഘടനയെ സംരക്ഷിക്കുകയും ജനാധിപത്യത്തെ സംരക്ഷിക്കുകയും വോട്ട് മോഷണം തടയുകയും ചെയ്യുമെന്ന രാഹുൽ ഗാന്ധിയുടെ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ രാജ്യത്തെ യുവാക്കൾ, രാജ്യത്തിന്റെ വിദ്യാർത്ഥികൾ, രാജ്യത്തിന്റെ ജൻസി വിഭാഗങ്ങളെ പ്രത്യേകം അഭിസംബോധന ചെയ്തിരുന്നു. നേപ്പാളിൽ കഴിഞ്ഞ ദിവസം നടന്ന ജൻസി പ്രക്ഷോഭം അയൽ രാജ്യമായ ഇന്ത്യയും വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് രാഹുലിന്റെ ജൻസി പരാമർശത്തെ BJP ശക്തമായി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. സമാന സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്നു എന്നാണ് BJPയുടെ ആരോപണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെയും വോട്ടർമാരെയും അപമാനിക്കുന്നതാണ് രാഹുലിന്റെ ആരോപണങ്ങളെന്നും ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നും ഇത് ജനാധിപത്യ പ്രക്രിയയെ ദുർബലപ്പെടുത്തുമെന്നും നിഷികാന്ത് ദുബെ ചൂണ്ടിക്കാട്ടുന്നു. വോട്ടർ പട്ടിക ക്രമക്കേടെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും വ്യക്തികളെ നേരിട്ട് കേൾക്കാതെ ഓൺലൈനായി രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ വോട്ട് ഒഴിവാക്കാനാവില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുകയുണ്ടായി. ഓൺലൈനായി വോട്ട് ഒഴിവാക്കുന്നതിനുള്ള ഒരു സാധ്യതയുമില്ല. വോട്ടറിനെ കേൾക്കാതെ വോട്ട് ഒഴിവാക്കുന്ന നടപടി പൂർത്തീകരിക്കാനുമാകില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ഈ ആക്ഷേപം 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേതാണ്. അന്ന് ചില ക്രമക്കേടുകൾ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ ആ നീക്കം ഫലപ്രദമായില്ല എന്നും കൃത്യമായി അതിനെ തടഞ്ഞിരുന്നു എന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. അതിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണെന്നും കൂടി കമ്മീഷൻ അറിയിക്കുകയുണ്ടായി.